എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഓണാശംസകൾ. മല്ലു ബ്രോ ബ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിറ്റും ഓണമുണ്ടാണല്ലോ നമ്മുടെ രീതി. ഉത്തരാടപ്പാച്ചിൽ പോലെ നമുക്കിവിടെ ന്യൂസിലാൻഡിൽ അങ്ങനത്തെ മാർക്കറ്റുകളോ സൂപ്പർ മാർക്കറ്റുകളൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ ഉള്ള ഒരെണ്ണത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് മൗണ്ട് വെല്ലിംഗ്ടണിലുള്ള ഹോംലാൻഡിലെ വിശേഷങ്ങളാണ്. തന്നെ സ്റ്റൈലായ കസമുണ്ടുകളും കസവ് സാരികളും, നമുക്കെല്ലാവർക്കും ഓരോ ഫേവറേറ്റ് സോപ്പുകൾ, അതേപോലെ കോസ്മെറ്റിക്സ് ഉണ്ടാവുമല്ലോ നാട്ടിൽ, അതിന്റെ വിപുലമായ ശേഖരം. റിലീജിയസ് ആക്ടിവിറ്റീസിനുള്ള ഫോട്ടോസ്, ഫ്രെയിമുകൾ, അതേപോലെ ഉള്ള പൂജാ സാധനങ്ങൾ ഒരു സൈഡിൽ. ആയുർവേദം മറന്ന് നമുക്കൊന്നുമില്ലല്ലോ. അപ്പോൾ ആ കുറച്ച് കഷായങ്ങളും ആയുർവേദ പ്രൊഡക്റ്റൊക്കെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ. കേരളത്തിന്റെ എല്ലാ സാധനങ്ങളും ഒറ്റ സ്ഥലത്ത് കിട്ടുന്ന ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് എന്ന് വേണമെന്ന് പറയാം. അപ്പോൾ അരി, അതേപോലെ ആട്ടകളുടെ ഒരു അതിവിപുലമായ ശേഖരം, പലതരത്തിലുള്ള അരികൾ, ബസ്മതി റൈസ്, റെഡ് റൈസ്, നമ്മുടെ പച്ചരികൾ, ആട്ടകൾ, രണ്ട് മൂന്ന് തരമുള്ള ആട്ടകൾ, അരിപ്പൊടികൾ, പുട്ടുപൊടികൾ, മസാലകൾ എല്ലാം കേരള ബ്രാൻഡുകളിൽ, വെളിച്ചെണ്ണകൾ, വിനാഗിരി, അച്ചാറുകൾ, coffee powder and tea powder, അച്ചാറുകളൊക്കെ ആണെങ്കിൽ പലതരത്തിലുള്ള പല ബ്രാൻഡിലുള്ള അച്ചാറുകളുണ്ട്. ചിപ്സുകൾ, മിച്ചറുകൾ പലതരത്തിലുള്ളത്, പപ്പടങ്ങൾ പല വലുപ്പത്തിലും പല എണ്ണത്തിലും ഉള്ളത്, മാഗി, ബിസ്ക്കറ്റുകൾ പലതരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ളത്, പാത്രങ്ങൾ, മൺചട്ടികളും അതേപോലെ തന്നെ സ്റ്റീലിന്റെ കുക്കറുകൾ, സെറ്റുകൾ, അടുത്ത് ഡിസ്പോസിബിൾ ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. പാത്രങ്ങൾ, സ്പൂണുകൾ, അതൊക്കെ വേറെ ഒരു സൈഡിൽ. മീനുകൾ, ഫ്രോസൺ മീനുകൾ, അതേപോലെ ചപ്പാത്തി, പൊറോട്ട എങ്കിലും പലതരത്തിലുള്ള കോയിൻ പൊറോട്ടയാണെങ്കിലും ഫാമിലി പാക്ക് പൊറോട്ടകളാണെങ്കിലും വലുതും ചെറുതുമായ പലതരം പാക്കറ്റുകളിൽ പോയപ്പോൾ കണ്ടതാണ്. അന്നത്തെ സ്റ്റോക്ക് വന്നേക്കുന്നതാണ് നാട്ടിലുള്ള മീൽസ്, ഓണസദ്യകളുടെ സെറ്റുകൾ, അതുപോലെ പലഹാരങ്ങൾ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്നാക്സുകളായിട്ട് പഴംപൊരി, അതേപോലെ പരിപ്പ് വട, അങ്ങനത്തെയുള്ള ഐറ്റംസൊക്കെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവർ ഡിസ്പ്ലേയിലേക്ക് വെക്കുന്നുണ്ടായിരുന്നു. അല്ലെ റബ്ബർ ചപ്പലുകൾ, ഒരുമാതിരിപ്പെട്ട യൂസ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം തന്നെ ഇവിടെ അവൈലബിളാണ്. ന്യൂസിലാൻഡ് എല്ലാ സമയത്തും മഴയുള്ളതുകൊണ്ട് അതിനുള്ള കുടകൾ, ഈർക്കിലി, ചൂലുകൾ, ഇപ്പം അതൊക്കെ ഇവിടെ തന്നെ അവൈലബിളായിട്ട് കണ്ടിട്ടുള്ളൂ. വേറെ എവിടെയും തന്നെ അങ്ങനെ കണ്ടിട്ടില്ല. ഓണത്തിന് മലയാളികൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഇൻസ്റ്റൻറ്റ് പായസം മിക്സുകൾ, ഇൻസ്റ്റൻറ്റ് കറി പാക്കറ്റുകൾ എല്ലാം തന്നെ ഇവിടെ അവൈലബിളാണ്. പരിപ്പ്, കടല, പീസ്, ഉഴുന്ന്, സോയാബീൻ, കിസ്മിസ്, നെയ്യ്, മലയാളികളുടെ എല്ലാ നിത്യോപയോഗ സാധനങ്ങളും ഇവിടെ അവൈലബിളാണ്. ഇപ്പോൾ ഉള്ളത് മൗണ്ട് വെല്ലിംഗ്ടൺ ഷോപ്പിംഗ് സെൻറ്ററിലാണ്. കൗണ്ട് ഡൗണൊക്കെ ഉള്ളതിൻ്റെ അടുത്താണ്. പാർക്കിംഗ് ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ എപ്പോൾ വന്നാലും പാർക്കിംഗ് ഇവിടെ നമുക്ക് കിട്ടും. അതായത് എല്ലാ ആഘോഷങ്ങൾക്കും കളറാക്കാൻ പറ്റിയ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ അവൈലബിളാണ്. ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നാണല്ലോ. ഓണം സെലിബ്രേറ്റ് ചെയ്യുന്ന പല രീതിയിലും പല ടൈമിലാണെന്നറിയാം. നിങ്ങളുടെ ജോലി തിരക്ക് കൊണ്ടും അതേപോലെ ജോലി ഇല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകളും. അപ്പോൾ കേരളം വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഒരു ഡേറ്റിൽ സ്റ്റിക്ക് ചെയ്യാതെ എല്ലാവരുടെയും അവൈലബിലിറ്റി നോക്കിയും അതേപോലെ തന്നെ എല്ലാവർക്കും ഒത്തുചേരാനുള്ള സൗകര്യം നോക്കിയിട്ടൊക്കെയാണ് ഓണം സെലിബ്രേഷൻ ചെയ്യാറുള്ളത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇവിടുത്തെ പല കമ്മ്യൂണിറ്റികളും ഓണം വൺ വീക്ക് എഗോ തന്നെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ചെയ്യാത്തവരെല്ലാവരും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെയുള്ള ഒത്തുചേരലും അതുപോലെയുള്ള ഫെസ്റ്റിവലൊക്കെയാണ് മലയാളികളെ മലയാളികളാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ bye. Thank you for watching.